ഈ ഗ്രീൻ താര മന്ത്രം ഉപയോഗിച്ച്, അതായത് നമ്മൾ എല്ലാ ദിവസവും ഒരു സാധനയായി ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ പറ്റും.
ഉം. ഉറപ്പായിട്ടും മാറ്റാൻ പറ്റും.
എന്തൊക്കെ എന്തൊക്കെയാണ് അതിനകത്ത് നമുക്ക് ചെയ്യേണ്ടത്?
പ്രൊവൈഡഡ്, അതായത് നമ്മളിപ്പോൾ ഗ്രീൻ താരാദേവിയുടെ ഇപ്പോൾ ഗൂഗിളിൽ നിന്നൊരു പിക്ചർ എടുക്കുക, അത് മനസ്സിൽ നന്നായിട്ട് നമ്മൾ സങ്കല്പിക്കുക, നമ്മളെ മനസ്സിൽ ഒപ്പിയെടുക്കുക.
ഉം. ഉം.
അതിനുശേഷം കണ്ണുകളടച്ച് ഈ മന്ത്രം ഗ്രീൻ താരാദേവി നമ്മളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക.
ഉം, ഉം.
സങ്കല്പിച്ചിട്ടാണ് രാവിലെ ചൊല്ലുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
ഉം.
രാവിലെ തന്നെ ഇത് ചാൻറ്റ് ചെയ്യുക, ശുദ്ധിയോടുകൂടി വെജിറ്റേറിയൻ ആയിരുന്നു ചാൻറ്റ് ചെയ്യുക.
ഉം.
കണ്ടിന്യൂസ് ആയിട്ട് ഓം താരേ തുത്താരേ തുരേ സോഹ എന്നുള്ളത് ഒരു ഒച്ചത്തിൽ തന്നെ ചാൻറ്റ് ചെയ്യുക. ഒരു നൂറ്റിയെട്ട് തവണ ചെയ്യാം.
ഉം, ഉം.
ചാൻറ്റ് ചെയ്യുമ്പോൾ ചാൻറ്റ് ചെയ്തതിന് ശേഷം, ചാൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഗ്രീൻ താരാദേവിയുടെ കയ്യിൽ നിന്നൊരു പച്ച വെളിച്ചം നമ്മളിലേക്ക് ഒരു ഹീലിംഗ് പോലെ വരുന്നതായിട്ട് സങ്കല്പിക്കാം. ആ സങ്കല്പം പല ബുദ്ധിസ്റ്റ് സ്കൂൾസിലുണ്ട്.
ഉം, ഉം.
അതുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കുമ്പോഴും അങ്ങനെ സങ്കല്പത്തോടു കൂടിയാണ് പഠിപ്പിക്കുക. അപ്പോൾ അത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആകും.
ഉം, ഉം.
അപ്പോൾ ഗ്രീൻ താരാദേവിയുടെ എന്ത് കാര്യവും നമുക്ക് ഗ്രീൻ താരാ ദേവിയോട് പ്രാർത്ഥിക്കാം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.